നമസ്തേ കുടുംബമിത്രങ്ങളെ, ഞാൻ പത്മിനി, ബാംഗ്ലൂരിൽ നിന്നാണ്. ഞാൻ ഇന്ന് ഇവിടെ ഒരു ഗുരുവായൂരപ്പൻ്റെ, അതായത് ശ്രീകൃഷ്ണനെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എന്തെന്നാൽ, ഏതാനും വർഷം മുമ്പ് ഗുരുവായൂരിൽ ഉത്സവകാലമായിരുന്നു. അവിടെ ഉത്സവകാലത്ത് എല്ലാവർക്കും അറിയാമല്ലോ, വളരെ ഭക്തരുടെ വലിയ തിരക്കുകളും ഉണ്ടായിരുന്നു. ഒരു രാത്രി താമസിക്കാൻ പോലും ഹോട്ടലുകളൊന്നും ലഭ്യമായിരുന്നില്ല. ഇതൊന്നും അറിയാതെ ആന്ധ്രാപ്രദേശത്തിൽ നിന്നുള്ള ഒരു യുവതി തൻ്റെ ചെറിയ കുട്ടിയുമായി ഈ ക്ഷേത്രത്തിൽ വന്നിറങ്ങി. അവൾ വരുന്നത് തന്നെ ആദ്യമായിട്ടാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ വലിയ ഒരു ഭക്തയായിരുന്ന അവൾക്ക് ഗുരുവായൂരിൽ ഭഗവാനെ അല്ലാതെ മറ്റാരെയും അറിയില്ലായിരുന്നു. അവൾ ആന്ധ്രാപ്രദേശത്തിൽ നിന്ന് ട്രെയിനുകളും ബസ്സുകളും മാറി മാറി ഒത്തിരി വേദനയോടും സാഹസത്തോടും കൂടി ഈ ക്ഷേത്രത്തിൽ എത്തിയതാണ്. മാത്രമല്ല, അവൾക്ക് അറിയാവുന്ന ഒരേ ഒരു ഭാഷ തെലുങ്ക് മാത്രമാണ്. പിന്നെ കുറച്ച് ഇംഗ്ലീഷും സംസാരിക്കും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അവൾക്ക് മലയാളം ഒരു പ്രശ്നമായി തന്നെ തീർന്നു. കിഴക്കേ നടയിൽ എത്തിയപ്പോൾ ഭഗവത് ദർശനത്തിനായി കാത്തുനിൽക്കുന്ന ഭക്തരുടെ നീണ്ട ക്യൂ കണ്ട് അവൾ ആകെ ഞെട്ടിപ്പോയി. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. മണിക്കൂറുകളോളം ക്യൂവിൽ നിന്ന് ഭഗവാനെ ദർശിച്ചു മടങ്ങണോ അതോ ദർശനം നടത്താതെ പെട്ടെന്ന് മടങ്ങണോ എന്ന് അവൾ മനസ്സിൽ വിചാരിച്ചു. ഭഗവാനെ ദർശിക്കാനും കണ്ണൻ്റെ പത്മപാദങ്ങൾക്കരികിൽ ഒരു നിമിഷം നിൽക്കാനും അവൾ തീരുമാനിച്ചു. കാരണം അത് അവളെ സംബന്ധിച്ചിടത്തോളം ഏറെ കാലത്തെ ഒരു സ്വപ്നമായിരുന്നു. സമയം കഴിയുന്തോറും അവളുടെ ധൈര്യം ചോർന്നു ചോർന്നു തുടങ്ങി. അവൾ ഹൃദയമുരുകി ആ ഭഗവാനെ പ്രാർത്ഥിച്ചു. ഹേ ഭഗവാൻ, എൻ്റെ കൃഷ്ണ, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? നിന്നെ കാണാൻ എൻ്റെ വീട്ടിൽ നിന്ന് വന്ന് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഈ സ്ഥലത്ത് എന്നെ സഹായിക്കാൻ എനിക്ക് സുഹൃത്തുക്കളോ ബന്ധുക്കളോ മറ്റാരുമില്ലെന്ന് നിനക്ക് നന്നായിട്ടറിയാമല്ലോ. എനിക്ക് നിന്നെ മാത്രമേ അറിയൂ.
എൻ്റെ കൃഷ്ണ, നിന്നെ മാത്രം. ഇനിയും ഇങ്ങനെ കാത്തു നിൽക്കുകയാണെങ്കിൽ ഇരുട്ടുന്നതിന് മുമ്പ് എനിക്ക് നിന്റെ സങ്കേതത്തിൽ എത്താൻ കഴിഞ്ഞേക്കില്ല എന്ന് പറഞ്ഞ് മനസ്സിൻ്റെ ഉള്ളിൽ കരയാൻ തുടങ്ങി. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞിരിക്കും. ഗുരുവായൂർ ദേവസ്വത്തിലെ ഒരു സെക്യൂരിറ്റി ഗാർഡ് ക്യൂവിലേക്ക് വന്ന് ഈ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ എന്താ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്? നിങ്ങളെ ഉടൻ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാൻ എൻ്റെ മാനേജർ എന്നോട് ആവശ്യപ്പെട്ടു. ആ സ്ത്രീ അല്പം ഭയപ്പെട്ടു. എന്നിട്ട് ഗുരുവായൂരിൽ തന്നെ വ്യക്തിപരമായോ ആസൂത്രണം ചെയ്യാതെയുള്ള ക്ഷേത്ര സന്ദർശനത്തിനെ കുറിച്ചോ അറിയുന്ന ആരുമില്ലെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അവൾ മറുപടി പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ കരുതുന്നു നിങ്ങൾക്ക് ആള് മാറിപ്പോയതാണ്. എൻ്റെ ഭഗവാനെ അല്ലാതെ മറ്റാരെയും ഈ പ്രദേശത്തെ എനിക്ക് അറിയുകയേയില്ല എന്ന്. അപ്പോൾ സെക്യൂരിറ്റി ഗാർഡിന് ബോധ്യപ്പെട്ടില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഈ കുട്ടിയുമായി നിങ്ങളെ കണ്ട എൻ്റെ മാനേജർ നിങ്ങളെ നേരിട്ട് ക്ഷേത്രപ്രവേശന കവാടത്തിനരികെ എത്തിക്കാൻ എന്നോട് നിർദ്ദേശിച്ചു. നിങ്ങൾ എന്നെ അനുസരിച്ചില്ലെങ്കിൽ അത് എനിക്ക് ബുദ്ധിമുട്ടായി തീരും. കാരണം എൻ്റെ മാനേജറെ അനുസരിക്കാത്തതിന് ഞാൻ ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് എൻ്റെ കൂടെ വരൂ എന്ന് അപേക്ഷിച്ചു. മടിയോടെയും ചെറിയ ഭയത്തോടെയും ആ സ്ത്രീയും കുട്ടിയും സെക്യൂരിറ്റി ഗാർഡിനെ അനുഗമിച്ചു. ക്യൂവിൽ നിൽക്കുന്ന എല്ലാവരുടെയും കണ്ണുകൾ അവരുടെ മേൽ പതിച്ചു. ക്ഷേത്രപ്രവേശന കവാടത്തിൽ മാനേജർ സ്ത്രീയെ അഭിവാദ്യം ചെയ്തു. എന്നിട്ട്, മാഡം, നിങ്ങളെ ശരിയായി സ്വീകരിക്കാനും ക്ഷേത്രത്തിലേക്ക് നയിക്കാനും എൻ്റെ മേലുദ്യോഗസ്ഥൻ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഞങ്ങൾ നിങ്ങളെ കാണാൻ വൈകിയെങ്കിൽ ഞങ്ങളോട് താങ്കൾ ക്ഷമിക്കുക എന്ന്. സ്ത്രീക്ക് ആകെ ആശയക്കുഴപ്പത്തിലായി. ശുദ്ധമായ തെലുങ്കിലും ചെറിയ മലയാളത്തിലും അവൾ മറുപടി പറഞ്ഞു, സാർ, നിങ്ങൾ മറ്റാരെയെങ്കിലുമാവും അന്വേഷിക്കുന്നത്. നിങ്ങൾ തിരയുന്ന കൃത്യമായ വ്യക്തി ഞാനായിരിക്കില്ല. ഇവിടെ ഗുരുവായൂരിൽ എന്നെ അറിയുന്ന ആരുമേയില്ല എന്ന് പറഞ്ഞു. മാഡം, എൻ്റെ മേലുദ്യോഗസ്ഥന് ഒരിക്കലും തെറ്റില്ല. നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തിയെ പരീക്ഷിക്കാൻ കഴിയില്ല. ഈ ക്ഷേത്രം സന്ദർശിക്കുന്ന ഓരോ ഭക്തനെയും അദ്ദേഹം ഓർക്കുന്നു. ശരി, നേരം വൈകുന്നതിനു മുമ്പ് ദയവായി എന്നോടൊപ്പം ശ്രീകോവിലേക്ക് വരൂ. ആ സ്ത്രീ നിശബ്ദയായി മാനേജരെ അനുഗമിച്ചു. ഒരു പ്രശ്നമോ അസ്വസ്ഥതയോ ഇല്ലാതെ അവൾ ഗുരുവായൂരപ്പന്റെ മുമ്പിലേക്ക് ചെന്നു. അവളുടെ വളരെ കാലത്തെ സ്വപ്നവും ആഗ്രഹവും സാക്ഷാത്കരിക്കപ്പെട്ടു. അവൾ കുറേ സമയം VIP ആയി. തൻ്റെ മുമ്പിൽ ആ ഗുരുവായൂരപ്പൻ. അവൾക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഇത് എനിക്ക് സ്വപ്നമാണോ എന്നും അവൾ വിചാരിച്ചു. ദർശനം കഴിഞ്ഞ് അവൾ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തു വന്നു. അവൾ തന്നെ സഹായിച്ച മാനേജരെയും സെക്യൂരിറ്റി ഗാർഡിനെയും നോക്കി. പക്ഷേ മാനേജറുടെ കസേരയിൽ മറ്റാരോ ഉണ്ടായിരുന്നു. മാനേജർ ഇപ്പോൾ തൻ്റെ ഡ്യൂട്ടി പൂർത്തിയാക്കിയിരിക്കും, അവൾ മനസ്സിൽ ഊഹിച്ചു. അവളെ ആദ്യം തിരിച്ചറിഞ്ഞ സെക്യൂരിറ്റി ഗാർഡിനെയും അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. തൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് തന്നെ സഹായിച്ചതിന് ആ സെക്യൂരിറ്റി ഗാർഡിനും മാനേജറോടും നന്ദി പറയാൻ അവൾ വളരെയേറെ ആഗ്രഹിച്ചു. നേരം ഇരുട്ടിത്തുടങ്ങിയിരുന്നു. അവളുടെ വീട്ടിലെത്താൻ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ലഭ്യമായ അടുത്ത ബസ് പിടിക്കാൻ അവൾ ബസ് സ്റ്റേഷനിലേക്ക് കുതിച്ചു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ഈ ഗുരുവായൂർ ദേവസ്വത്തിന് ആന്ധ്രാപ്രദേശത്തിൽ നിന്ന് the മാനേജർ എന്ന വിലാസത്തിൽ ഒരു പാഴ്സൽ ലഭിച്ചു. അയച്ച ആൾക്ക് മാനേജറുടെ പേര് അറിയാത്തതിനാൽ കവറിൽ പേരുകളൊന്നും സൂചിപ്പിച്ചിട്ടേയില്ല. ആ സ്ത്രീ അയച്ചു തന്ന രണ്ട് പട്ടുമുണ്ടുകൾക്കൊപ്പം അവൾ തൻ്റെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചുണ്ടായ അനുഭവം ഇംഗ്ലീഷിലുള്ള കത്തിൽ വിവരിച്ചിരുന്നു. തൻ്റെ നന്ദിയും അഭിനന്ദനവും ഗുരുവായൂർ ദേവസ്വം മാനേജർക്കും സെക്യൂരിറ്റി ഗാർഡിനും കൈമാറാൻ അവർ ഗുരുവായൂർ ദേവസ്വത്തോട് അഭ്യർത്ഥിച്ചു. സ്ത്രീക്ക് പേരുകൾ അറിയാത്തതിനാൽ ഈ രണ്ട് മാന്യന്മാരുടെയും ചില തിരിച്ചറിയാനുള്ള അടയാളങ്ങളും കത്തിൽ സൂചിപ്പിച്ചിരുന്നു. ഗുരുവായൂർ ദേവസ്വം രേഖകൾ പ്രകാരം യുവതി പറഞ്ഞ തിരിച്ചറിയൽ രേഖകളുമായി പൊരുത്തപ്പെടുന്ന ജീവനക്കാരെ അവിടെ ഇല്ല. രണ്ടാമതായി, ആ പ്രത്യേക ഉത്സവ ദിനത്തിൽ ഒരു കുട്ടിയുമായി വന്ന ഒരു സ്ത്രീയെ സഹായിച്ചത് മാനേജർമാരോ സെക്യൂരിറ്റി ഗാർഡുകളോ ആരുമല്ലായിരുന്നു. അപ്പോൾ ഈ സ്ത്രീയെയും കുട്ടിയെയും തിരിച്ചറിഞ്ഞ ഈ സെക്യൂരിറ്റി ഗാർഡ് ആരാണ്? സ്ത്രീയെ കൊണ്ടുവരാൻ സെക്യൂരിറ്റി ഗാർഡിന് നിർദ്ദേശം നൽകിയ മാനേജർ ആരാണ്? ഈ സ്ത്രീയെ കാണുകയും അവരെ സങ്കേതത്തിലേക്ക് അനുഗമിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്ത ആ മാനേജറുടെ സുപ്പീരിയർ ആരാണ്? ആരാണ് ഈ സ്ത്രീക്ക് VIP പരിഗണന നൽകിയത്?
ഇതെല്ലാം മുകളിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം വളരെ ലളിതമാണ്. എന്തെന്നാൽ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ലോക്കറുകളിൽ ഒന്നിലാണ് ഈ രണ്ട് പട്ടുമുണ്ടുകൾ ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നത്. ഒരിക്കലും കണ്ടെത്താൻ കഴിയാത്ത മാനേജർക്കും സെക്യൂരിറ്റി ഗാർഡിനും വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ മനസ്സിലായല്ലോ, നാം ഭക്തിയോടെ ആ ഭഗവാനെ ധ്യാനിച്ചാൽ ഏത് സമയത്തും നമ്മളുടെ കൂടെ ആ ഭഗവാൻ നമുക്ക് വളരെയേറെ സഹായം ചെയ്യുന്നതിൽ ഉറപ്പാണ് എന്നുള്ള സത്യം നമുക്ക് ഈ കഥയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഇല്ലേ? ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത്രയും പറഞ്ഞ് എൻ്റെ ഈ ചെറിയ കഥ ഞാനിവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്തേ.